ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആറാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഇരുപത്തിരണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സൗകര്യം കിട്ടുമ്പോൾ മരങ്ങൾ വെച്ചു പിടിപ്പിക്കണം, തണലുമായി പഴവുമായി. ശ്രീനാരായണ ഗുരുദേവൻ. നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ രണ്ട് ആകസ്മിക സമാഗമങ്ങൾ എന്ന് വിവരിക്കുന്നതിൻ്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വണ്ടി പുറപ്പെട്ടു. ഞങ്ങൾ അടുത്ത സ്റ്റേഷനിൽ എത്തി. ഇതിനിടയ്ക്ക് എൻ്റെ സഹയാത്രക്കാരൻ വളരെ കാലമായി ഞാൻ കേട്ടുമാത്രം പരിചയിച്ചിരുന്ന നാരായണഗുരു തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. വണ്ടിയുടെ സമീപത്ത് നിന്നിരുന്ന കുറേ ബാലന്മാർക്ക് ഗുരു കഴിഞ്ഞ സ്റ്റേഷനിൽ നിന്നും കിട്ടിയ പഴങ്ങളെല്ലാം ഒന്നൊന്നായി കൊടുത്തു തീർത്തു. ഒന്നുപോലും പിന്നീട് അവശേഷിച്ചില്ല. ഒരു ഗൃഹസ്ഥനായിരുന്നുവെങ്കിൽ അതിൽ കുറെയെങ്കിലും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാനായി സൂക്ഷിക്കുമായിരുന്നു. അതുവരെയും അദ്ദേഹത്തെ നിശബ്ദനായി നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ മനസ്സിൽ ആ സുഹൃതാത്മാവിനോട് ഒരു വാക്ക് സംസാരിക്കുവാനുള്ള ആസക്തി നിറഞ്ഞൊഴുകി. എങ്ങനെയാണ് തുടങ്ങുക? ഞാൻ പാശ്ചാത്യ സമ്പ്രദായം പരിചരിച്ചു പോയ ആളാണ്. സ്വയമേ പരിചയപ്പെടുത്തുക എന്നത് എനിക്ക് ദുസ്സഹമായി തോന്നി. അവസാനം ഞാൻ ഒരു ഉപായം സ്വീകരിച്ചു. വയനാട്ടിൽ നിന്നും കൊണ്ടുവന്ന കുറേ മേൽത്തരം ഓറഞ്ച് പഴങ്ങൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ കയ്യിലെടുത്തുകൊണ്ട് എൻ്റെ ദീർഘമായ മൗനം ഭേദിച്ചുകൊണ്ട് ചോദിച്ചു, സ്വാമി, അങ്ങിത് സ്വീകരിക്കുമോ? ആ വാക്കുകൾ ഞാൻ വളരെ നേരം ചിന്തിച്ച് തിരഞ്ഞെടുത്തതായിരുന്നു. അതിന് ഗുരു നൽകിയ സമുചിതമായ മറുപടി, നിങ്ങൾ ഇത്ര നേരവും നമ്മെ ശ്രദ്ധിച്ചു നോക്കിയിരുന്നിട്ടും അതിലിനി സംശയമുണ്ടോ എന്ന് മാത്രമായിരുന്നു. അതെ, അത് വാസ്തവമായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കവേ ഒരു നൂറ് ഓറഞ്ചെങ്കിലും അദ്ദേഹം നിഷേധഭാവം കൂടാതെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. പ്രാചീന ഭാരതത്തിൻ്റെ കറയറ്റ സംസ്കാരം കോലമാർന്നു നിന്ന ആ നിർമ്മമനായ വിശുദ്ധൻ്റെ മുമ്പിൽ എൻ്റെ ആത്മാവ് ചൂളിപ്പോയി. എൻ്റെ വാക്കുകൾ ഒരു വിഡ്ഢിയുടെ ശബ്ദമായി എൻ്റെ കാതുകളിൽ പ്രതിധ്വനിച്ചു. ഇതായിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് നാരായണ ഗുരുവിനെ ദർശിക്കുവാൻ ലഭിച്ച ആദ്യത്തെ സന്ദർഭം. ഏതാണ്ട് ഇപ്രകാരമായിരുന്നു ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ അനുഭവം എനിക്ക് വിവരിച്ചു തന്നത്. ഒരപരിചിതൻ്റെ ദൃഷ്ടിയിൽ ആകസ്മികമായി പെടുവാനിടയായ ഗുരു അയാളിൽ ഉളവാക്കിയിരിക്കുന്ന സ്മരണീയമായ ചേതോവികാരങ്ങൾ എന്തായിരിക്കുമെന്നറിയുന്നതിന് ഈ വിവരണം നമ്മെ സഹായിക്കും.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.